തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാധ്യമങ്ങളിലൂടെ പലരും പലരും അറിയ അറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ എ ബി ബി ചൂണ്ടിക്കാട്ടിച്ചിട്ട് കാണിച്ചിട്ട് പോലും അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന രീതിയിലുള്ള പ്രവണതകൾ കണ്ടുവന്ന സാഹചര്യത്തിലാണ് ഇന്ന് എ ബി പി ഇത്തരത്തിലുള്ള കാർച്ചുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് നമുക്ക് തൊട്ടടുത്തുള്ള എസ് എം വി സ്കൂളിന്റെ മുന്നിൽ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് സ്കൂളിന്റെ മുൻഭാഗത്ത് ബാർ ഹോട്ടൽ പണിയുന്നതിന്റെ ഒരു ആവശ്യകത എന്താണ് എന്ന് ഇവിടുത്തെ പറയണത് ഇന്ന് ആ ആ ബാർ അവിടെ പണി ചെയ്യുന്ന സമയത്ത് മൗനാനുവാദം നൽകിയ മേയറിനെയും ഇവിടുത്തെ ഭരണപക്ഷത്തെയും ഒരുപോലെ തന്നെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള പ്രവൃത്തി മുന്നോട്ട് പോവാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട്

ഇന്നലെ തന്നെ ഈ മേയർക്ക് ഇവിടുത്തെ ആൾക്കാരെ പണിക്കാരെ പറഞ്ഞു വിടേണ്ടി വന്നു ആ കുഴി കൂടാൻ വേണ്ടി അത്തരത്തിൽ ആ കുഴി മൂടിപ്പിച്ചിട്ടാണ് നമുക്കറിയാം ഇങ്ങനെ സംഭവിച്ച മുഴുവൻ കാര്യങ്ങൾ നമുക്കറിയാം ഇന്നലെ ആ കുഴി മൂടുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മേയറിന്റെ ശിങ്കിടികളായ പണിക്കാർ അവിടെ വരുന്ന സമയത്ത് ഇവിടുത്തെ എസ് എഫ് ഐക്കാരോടും ഡിവൈഎഫ്ഐക്കാരോടും ഞാൻ പറയാം മേയറിന് വാക്കുകയായിട്ട് ഞങ്ങളുടെ സമരത്തിന് നേരെ വന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിയുള്ള പ്രസ്ഥാനമാണ് എ ബി വി പി അതുകൊണ്ട് അത്തരം നടപടികളുമായിട്ട് ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പോലെയുള്ള പ്രസ്ഥാനങ്ങളോ ഞങ്ങളുടെ അടുത്തേക്ക് വരേണ്ടതില്ല അതോടൊപ്പം നമുക്കറിയാം ഈ സമരം നടക്കുന്ന സമയത്ത് ഇതുവരെ ഒരക്ഷരം ഉരിയാടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മേയർ തയ്യാറായിട്ടില്ല ഈ ഈ ം ഇത്രയും കൂടി നിൽക്കുന്ന ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു ബാറിന് അനുമതി കൊടുക്കുന്ന സമയത്ത് കേവലം മേയർ ചിന്തിക്കണ്ടേ എസ് എഫ് ഐയുടെ കാസുകളിൽ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ കാസുകളിൽ കഞ്ചാവ് കൊടുത്ത എസ് എഫ് ഐക്കാരെ നമ്മൾ വാർത്തയിൽ കാണാറുണ്ട് അത്തരത്തിൽ കഞ്ചാവ് കൊടുത്തിട്ടുണ്ടാവാം അല്ലെങ്കിൽ മദ്യപാനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ കൊ കൊണ്ടിട്ടുണ്ടാവാം അതൊക്കെ എസ് എഫ് ഐയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങളൊരു മേയറാണ് ഈ സമയത്ത് ഈ നാടിനെ ഭരിക്കുന്ന സമയത്ത് ഈ നാടിനോടുള്ള പ്രതിബദ്ധത അത് കാണിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് അത് കാണിച്ചില്ല എങ്കിൽ അവിടെ വന്ന് നിങ്ങളെ താഴെ ഇറക്കാൻ ചങ്കൂറ്റമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം എ ബി വി പിയോടുണ്ട് എന്ന് നിങ്ങൾ ഓർത്തോ ഈ സമരവുമായിട്ട് എ ബി വി പി മുന്നോട്ട് പോകുന്ന സമയത്ത് എ ബി വി പി ആവശ്യപ്പെടുകയാണ് ഈ കേരളത്തിലെ അഴിമതി വീരയായിട്ടുള്ള ഈ മേയർ ഈ മേയർ രാജിവെക്കേണ്ടതുണ്ട് ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നേരിടേണ്ടതുണ്ട് ഒരു സ്കൂളിൻ്റെ തൊട്ടടുത്ത് ഒരു ബാറിന് അനുമതി കൊടുക്കുവാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു ഭരണകർത്താവിന് സ്വാധീനിക്കുക മിനിമം ബോധമില്ല ഇവിടുത്തെ മേയർക്ക് ഇത്തരത്തിൽ ഒരു ബാർ അനുവദിക്കുവാൻ വേണ്ടിയിട്ട് അതിൻ്റെ അധികാര പരിധികൾ വരുത്തുവാൻ വേണ്ടിയിട്ട് ഒരു സ്കൂളിൻ്റെ ഒരു വിദ്യാലയത്തിൻ്റെ ഒരു സരസ്വതി ക്ഷേത്രത്തിൻ്റെ കവാടം പള്ളിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള വിഴുപ്പളക്കുകയാണ് ഇവിടുത്തെ മേയർ ചെയ്യുന്നത് ഇവിടുത്തെ മേയറ് എ ബി വി പി പറയുകയാണ് ഇതിലും അന്തസ്സുണ്ട് ആ ബാർ മുതലാളിയുടെ വീട്ടിൽ പോയി അലക്കി കൊടുക്കുന്നത് അതിനു വേണ്ടിയിട്ട് പൈസ മേടിക്കുന്നത് ഇതിനും അന്തസ്സുണ്ട് ബാർ പണിയാൻ വേണ്ടിയിട്ട് കാശ് മേടിച്ചുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികളെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് തെറ്റായ വഴിയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് കാശ് മേടിച്ച് സുഖമായി ഭരിച്ചു പോകാം എന്ന് മേയർ വിചാരിക്കേണ്ട ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് എ ബി ബി പി മുന്നിൽ തന്നെയുണ്ട് മേയർ രാജിവെച്ച് ഈ അന്വേഷണം നേരിടുന്നതുവരെ എത്ര രൂപയാണോ മേടിച്ചത് അത് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ് മാപ്പ് പറയുവാൻ വേണ്ടി മേയർ തയ്യാറായില്ലെങ്കിൽ ഇതിലും വലിയ പ്രതിഷേധവുമായിട്ട് എ ബി ബി പി മുന്നോട്ട് വരും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം മുതൽ ഈ സമരത്തിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ആ കുഴി കുഴിമൂടിക്കുവാൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച തിരുവനന്തപുരത്തെ എല്ലാ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ പ്രവർത്തകരെയും നെഞ്ചോർ ചേർത്ത് നേരിൻ്റെ പക്ഷത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ് ഞാൻ പറഞ്ഞത് മറക്കണ്ട മേയറെ ഈ വിഷയത്തിൽ നിങ്ങൾ എത്ര രൂപ മേടിച്ചു എന്ന് കൃത്യമായി പറയുകയും ഈ പൊതുസമൂഹത്തോട് മാപ്പ് പറയുന്നതുവരെയും എ ബി പി സമരവുമായിട്ട് മുന്നോട്ട് പോകും ഇനി വരുന്ന ദിവസങ്ങൾ ഈ സമരാജ്ഞിയിൽ നിങ്ങൾ രാജിവെക്കേണ്ടി വരും എന്ന് ഉറച്ച പ്രഖ്യാപനത്തോട് കൂടിയിട്ട് ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് വാക്കുകൾ ഉപസമരിക്കുന്നു വന്ദേ മാതരം